Hi, this is Vivin George. Welcome back to B V G Family Vlog English class. അപ്പോൾ ഇത് നമ്മുടെ ഇംഗ്ലീഷ് ക്ലാസ്സിൻ്റെ നാലാമത്തെ ഭാഗമാണ്. കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളും നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇവിടെ ഞാൻ ആ, അവ- പറയാൻ പോകുന്ന വിഷയം ഇതാണ്. കഴിഞ്ഞ തവണ നമ്മൾ how are you പഠിച്ചു, എല്ലാ കാര്യങ്ങളൊക്കെ പഠിച്ചു, അതിനെങ്ങനെ ഉത്തരം കൊടുക്കാമെന്ന് നമ്മൾ പഠിച്ചു. ഇത് നമ്മൾ പഠിക്കുന്ന വേ- വേറൊരു വാക്കാണ് how is everything. How is everything എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ട് എല്ലാ കാര്യങ്ങളും, സുഖമായി പോകുന്നോ എന്ന് ചോദിക്കാനാണ് how is everything എന്ന് ചോദിക്കുന്നത്. How is everything, എല്ലാ കാര്യങ്ങളും അടിപൊളിയാണോ? അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് പറയുന്നത് I feel great, I feel good, I feel happy, ഇങ്ങനെ ഉത്തരം പറയാം. നമ്മൾ മലയാളത്തിലാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ആ കുഴപ്പമില്ല, അങ്ങനെ ഒരു തണുത്ത മട്ടിൽ ഉത്തരം പറയുന്നെങ്കിലും മറ്റ് ഭാഷക്കാരെല്ലാം നല്ല എനർജറ്റിക് ആയിട്ടാണ് അവർ ഉത്തരം പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. സുഖമാണോ എന്ന് ചോദിക്കാൻ how are you എന്ന് ഉപയോഗിക്കാം, how is it going ഉപയോഗിക്കാം, how is everything ഉപയോഗിക്കാം, ഏ how are you doing ഉപയോഗിക്കാം, വാട്സപ്പ് ഉപയോഗിക്കാം, അതായത് വാട്സപ്പ് എന്ന ചോദ്യം ഉപയോഗിക്കാം. ഇതെല്ലാം എങ്ങനെയുണ്ട്, സുഖമാണോ എന്നുള്ള ചോദ്യമാണ്. ഇതിൽ ഉപയോഗിക്കുന്ന വേറൊരു വാക്കാണ് നൈസ് ടു മീറ്റ് you. നമ്മളെപ്പോഴും കേൾക്കുന്നതാണ് നൈസ് ടു മീറ്റ് you, നിങ്ങളെ കണ്ടതിൽ സന്തോഷം. നൈസ് ടു മീറ്റ് you എന്ന് ഒരാൾ ഒരാളുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ പറയത്തുള്ളൂ, അതായത് പരിചയപ്പെടുന്ന ദിവസം മാത്രം. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ആ വ്യക്തിയെ കാണുമ്പോൾ നൈസ് ടു മീറ്റ് you പറയത്തില്ല. അതുപോലെ തന്നെ how are you ചോദിക്കുന്നത് ഒരു മൂന്ന് മാസത്തിന് ശേഷം ഒരാളെ കാണുമ്പോഴാണ് how are you ചോദിക്കുന്നത്. അതിനുശേഷം അന്നത്തെ ദിവസമോ ആ ആഴ്ചയോ how are you ചോദിക്കത്തില്ല. അപ്പോൾ പകരം എന്ത് ചോദിക്കും? അപ്പോൾ പകരം ചോദിക്കാനുള്ള വാക്കാണ് how is today, ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു. ഒരു ഓപ്പോസിറ്റ് ഒരാൾ ജോലി ചെയ്യുകയാണ്, അയാളോട് ചോദിക്കണം ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു. രാവിലെ how are you ചോദിച്ചു, നൈസ് ടു മീറ്റ് you ചോദിച്ചു, അയാളെ പരിചയപ്പെട്ടു. ഉച്ചയ്ക്ക് ശേഷം അയാളെ കണ്ടു, വീണ്ടും എങ്ങനെ how are you ചോദിക്കും? അതിന് ചോദിക്കാനുള്ള വാക്കാണ് ഹൗസ് it going അല്ലെങ്കിൽ how is today, ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു. മനസ്സിലായോ? How is everything, എങ്ങനെ ഉണ്ടല്ലേ, ഇതെല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ ആ, നമ്മളൊരു നല്ല വിഷസ് അയാൾക്ക് നമ്മൾ ആശംസിക്കുന്നു. അങ്ങനെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് പോകാൻ പറ്റും, കുശലം തിരക്കുന്നത്. ഇപ്പോൾ how are you അനാവശ്യ ഭാഗങ്ങളെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനാണ് സാധ്യത. ഒരു തവണ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കാര്യം ചോദിക്കേണ്ടതായ ആവശ്യമില്ല. പിന്നെ വീട്ടിൽ കുട്ടികളോടൊക്കെ പറയണം, നമ്മൾ സിനിമയ്ക്ക് പോകാം, ഇന്ന് വൈകുന്നേരം നമുക്കൊരു സിനിമയ്ക്ക് പോകാമെന്ന് പറയുകയെന്ന് കരുതുക. അപ്പോൾ കുട്ടി ചോദിക്കും നമ്മളെപ്പോഴാണ് പോകണേ, നമ്മളെപ്പോഴാണ് പോകണമെന്ന് ചോദിക്കും. അതിനെ ചോദിക്കാനുള്ള ഇംഗ്ലീഷ് വാക്കാണ് when are we leaving. When are we leaving, എപ്പോഴാണ് നമ്മൾ പോകുന്നത്. മനസ്സിലായോ? When are we leaving എന്നാണ് ആ ചോദ്യത്തിന് ഉ- ആ ചോദ്യം ചോദിക്കുന്നത്, when are we leaving. അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് നമ്മൾ പൊക്കോട്ടെ, ഞാൻ പൊക്കോട്ടെ ചോദിക്കാൻ ഷാൾ I go എന്ന് ചോദിക്കും. അതിന് ഷാൾ I go വരെ പറയാറില്ല, ഷാൾ I അത്രേ ഉള്ളൂ, കൈ കൊണ്ടൊരു ആക്ഷൻ, ഷാൾ I എന്ന് ഞാൻ പൊക്കോട്ടെ. അതുപോലെ തന്നെ മേ I, ബഹുമാനത്തോടെ മേ I, ആ ഞാൻ എന്നാൽ അങ്ങോട്ട് മ- നീങ്ങിക്കോട്ടെ നിൽക്കാം. പിന്നെ നമ്മളൊരു കൂട്ടമാണ്, അല്ലെങ്കിൽ ഞങ്ങളൊരു കൂട്ടമാണെങ്കിൽ shall we, shall we go, ഞങ്ങൾ പൊക്കോട്ടെ, ഷാൽ we, അത്രേ ഉള്ളൂ ചോദ്യം. അപ്പോൾ ഷാൽ we വരെ ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ മേ I ചോദിച്ചാൽ മതി. മേ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബഹുമാനത്തോടെ സംസാരിക്കാനാണ്. ബഹുമാനത്തോടെ സംസാരിക്കാന്ന് വെച്ചാൽ ഓഫീസ് ഓഫീസിലേക്ക് വരികയാണ്, May I come in, may come in, അത്രേ ഉള്ളൂ. May come in, may come in teacher, may come in teacher. നമ്മൾ പണ്ട് ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് മേ കമിൻ ടീച്ചർ. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്കറിയാം. മേ കമിൻ, ഞാൻ അകത്തോട്ട് വന്നോട്ടെ. ഉം. അതിന് ഷാൾ I എന്ന് പറയാം. Shall I take this. കൂട്ടുകാരോടോ സമ്പ്രദായക്കാരോടൊക്കെ ആണെങ്കിൽ നമ്മൾ ഷാൾ ഉപയോഗിക്കുന്നു. ആ, മേ എന്ന് ഉപയോഗിക്കുന്നത് നമ്മൾ ബഹുമാനത്തോടുകൂടി സംസാരിക്കുമ്പോൾ, ഓ- മുതിർന്ന ഓഫീസിൽ സംസാരിക്കുമ്പോൾ നമ്മൾ മേ ഉപയോഗിച്ച് സംസാരിക്കുന്നു. അതുപോലെ പ്രധാനമായും വാക്കുകൾക്കൊപ്പം ചേർക്കേണ്ട വാക്കാണ് എക്സ്ക്യൂസ് മീ. എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദയവായി ഒന്ന് ശ്രദ്ധിക്കൂ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിച്ചാൽ ക്ഷമിക്കണം. എക്സ്ക്യൂസ് മീ, ഞാൻ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എക്സ്ക്യൂസ് മീ. ഒരു കൂട്ടത്തിൽ ഒരാൾ വർത്തമാനം പറഞ്ഞ ആൾ വിളിക്കുക എക്സ്ക്യൂസ് മീ എന്ന് നമ്മൾ ഉപയോഗിക്കും. അതുപോലെ തന്നെ നമ്മുടെ അടുത്തോട്ട് എന്തെങ്കിലും സാധനം കൊണ്ടുവരണം, അപ്പുറത്തൊരു പേപ്പർ കൊടുക്കുന്നുണ്ട് ഒരാൾ, അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ആ പേപ്പർ വാങ്ങണം. പ്ലീസ് പാസ് the paper, ആ പേപ്പർ ഇങ്ങോട്ട് തരും. പിന്നെ നമ്മുടെ കയ്യിലൊരു പേപ്പറുണ്ട്, അങ്ങോട്ട് കൊടുക്കണം. അപ്പുറത്ത് കൊടുത്തിട്ട് അയാൾ നമ്മൾ പറയണം അപ്പുറത്തിരിക്കുന്ന ആൾക്ക് കൊടുത്തോളാം പറയും. Please pass the paper, please pass this paper, ഈ പാ പേപ്പർ ഇങ്ങോട്ട് കൊടുത്തു. പ്ലീസ് പാസ് the salt, ഇങ്ങോട്ട് തന്നു. Please pass the butter, please pass the notice, അങ്ങോട്ട് കൊടുക്കും. പ്ലീസ് പാസ് the, അങ്ങോട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും പറയാൻ ഒരൊറ്റ സെൻറ്റൻസ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കാം. കൂടുതൽ അർത്ഥവ്യത്യാസം നമ്മൾ തേടി പേരുണ്ട്. നമ്മൾ കാണിക്കുന്ന ആക്ഷനിലൂടെ നമുക്കത് എല്ലാവർക്കും അതിന്റെ അർത്ഥം മനസ്സിലായിക്കോളും എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. പിന്നെ ഉപയോഗിക്കുന്ന വാക്കാണ് ആ, വളരെയധികം മടുത്തു, ആ, ക്ഷീണിച്ചു, I am very tired, മടുത്തു, I am very tired. ചില വാട്സപ്പിലൊക്കെ എഴുതാറുണ്ട് I am very tired. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മടുത്തു, ഓ മടുത്ത്, മടുപ്പാണ് എന്നാണ്. പിന്നെ ചിലർ എഴുതുക I M distressed എന്ന് എഴുതാറുണ്ട്. ഡിസ്ട്രസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഡിസ്ട്രസ്ഡ് എന്ന് എഴുതി കഴിഞ്ഞാൽ അതിനർത്ഥം ഇങ്ങനെയാണ് വരുന്നത്, വീട്ടിലാരെങ്കിലും വഴക്ക് പിടിച്ചു, അല്ലെങ്കിൽ ഭാര്യ വഴക്കുണ്ടാക്കി, മക്കൾ വഴക്കുണ്ടാക്കി, അല്ലെങ്കിൽ ഓഫീസിലെ ബോസ് വഴക്കുണ്ടാക്കി, മാനസികമായിട്ട് വളരെ സങ്കടപ്പെട്ടിരിക്കുകയാണ്, ഇപ്പോൾ ശല്യപ്പെടുത്താൻ പോരരുത്. അതാണ് ഡിസ്ട്രസ്ഡിന്റെ അർത്ഥം. പക്ഷേ മടുത്തു എന്ന വാക്കിന് ഡിസ്ട്രസ്ഡ് കൊണ്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ ആളുകൾ തെറ്റിദ്ധരിക്കും. അതിനെ ടയേർഡെന്ന് പറയുക, അല്ലെങ്കിൽ I am very tired എന്ന് പറയും. പിന്നെ മടുപ്പിനെ ഉപയോഗിക്കും വേറൊരു വാക്കുണ്ട്, I am exhausted. മുഴുവൻ എനർജിയും വറ്റിപ്പോയി, ഇനി ഒന്ന് കിടന്നാൽ മതി എന്നുള്ള വാക്കാണ് I am exhausted. മടുത്തു, കംപ്ലീറ്റ് സ്റ്റാമിന ഇറങ്ങിപ്പോയി, ഒന്നും നോക്കണ്ട, മടുത്തു, ഇനി ഒരു ഇഞ്ച് പോലും നീങ്ങില്ല. I am exhausted, അതാണ് ആ വാക്ക്, അത് ഉപയോഗിക്കാം, I am exhausted. പിന്നെ നമുക്ക് സംസാരിക്കാനായിട്ടൊരു സൂത്രവാക്യം പഠിച്ചു വെക്കാം. ആ സൂത്രവാക്യം ഇങ്ങനെയാണ്: How much was, how much was, അത്രയും ഓർത്ത് വെക്കുക. How much was ഒരു പത്ത് തവണ പറഞ്ഞു നോക്കുക. How much was എന്ന്. How much was എന്ന് പറഞ്ഞാൽ ഇതിനെത്ര വില ആയിരുന്നു. വാസ് എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ ആയിരുന്നു എന്ന അർത്ഥം കിട്ടും. How much was, ഇതിനെത്ര വില ആയിരുന്നു. How much was your T V, നിന്റെ ടി വിക്ക് എത്ര രൂപയായിരുന്നു. How much was D V D player, നിന്റെ ഡി വി ഡി പ്ലെയറിന് എത്ര രൂപയായിരുന്നു. How much was your shirt, നിന്റെ ഷർട്ടിന് എത്ര രൂപയായിരുന്നു. ഇപ്പം കടയിൽ ചെല്ലുവാണ്, ഡി വി ഡിക്ക് വില കൂടിയെന്ന് പറയുകയാണ്. അപ്പം നമ്മൾ പറയുകയാണ് how much was this D V D, ഈ ഡി വി ഡിക്ക് എന്തായിരുന്നു മുമ്പത്തെ വില. ഇപ്പോൾ പറയുകയാണ് ഓണമൊക്കെ വന്നു, ഇച്ചിരി വിലക്കിഴിവുണ്ടെന്ന് പറയുകയാണ്. ഇപ്പം വില കുറഞ്ഞെന്ന് പറയുമ്പോഴും എത്രയായിരുന്നു കൂടിയ വില എന്ന് അറിയാനായിട്ട് ചോദിക്കും how much was the D V D, D V ഡിക്ക് എത്രയായിരുന്നു വില, ഇപ്പം എത്ര ലാഭം കിട്ടിയെന്ന് അറിയാനായിട്ട്. പിന്നെ അടുത്ത അല്ല തന്നെ മാറിപ്പോകുന്ന ഒരു ചോദ്യമുണ്ട് how much was പോലെ തന്നെ how much is, how much is എത്ര വിലയാണ് ഇപ്പോൾ. How much is, how much is this shirt, ഈ ഷർട്ടിന് ഇപ്പോൾ എത്ര വിലയാണ്. How much is this D V D player, how much is that D V D, how much is that T V, how much is that shirt ചോദിക്കാം. എത്ര വിലയാണ്, എത്ര ചോദ്യം വേണേലും ഇതിങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ചോദിച്ചുകൊണ്ടേയിരിക്കാം. അപ്പം നമ്മൾ how much is എന്ന് പഠിക്കുക, how much was എന്ന് പഠിക്കുക. വാസ് എന്ന് പറഞ്ഞാൽ ആയിരുന്നു, ഈസ് എന്ന് പറഞ്ഞാൽ ആണ്. ഓക്കെ, മനസ്സിലായല്ലോ? പ്രാക്ടീസ് ചെയ്യുക, പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ആരെങ്കിലും നമ്മളെ വേദനിപ്പിക്കുന്നു, അതിനെ ഹർട്ട് ചെയ്യുക എന്ന് പറയും. ഹർട്ട്, ഹർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദനിപ്പിക്കുക. Hurting me, you are hurting me, നീ എന്നെ വേദനിപ്പിക്കുന്നു. രണ്ട് ദിവസമായിട്ട് കൂട്ടുകാർക്ക് മെസ്സേജ് അയച്ചു, മൈൻഡ് ചെയ്യുന്നില്ല. You are hurting me, നീ എന്നെ വേദനിപ്പിക്കുകയാണ്. വഴക്കുണ്ട്, you are hurting me. കാലിൽ ചവിട്ടി ആരേലും, you are hurting me, നിങ്ങളെന്നെ വേദനിപ്പിക്കുന്നു. You are hurting me, അതാണ്. പിന്നെ ഹർട്ട് എന്ന് പറയുമ്പോൾ are you hurt, നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾക്ക് വേദനയുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ, are you hurt. പിന്നെ are you okay, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ആരോഗ്യം ഓക്കെ ഓക്കെ അല്ലേ, അല്ല വീണു വീണ് കണ്ടു, are you okay, അപകടമൊന്നും പറ്റിയില്ലല്ലോ. പിന്നെ ഒരു ക്വസ്റ്റ്യനാണ് ഡെസ് it hurt, വേദനിക്കുന്നുണ്ടോ? ഇവിടെ കുത്തി നോക്കി ഡോക്ടർ ചോദിക്കുകയാണ്, ഇപ്പം കൈക്കും കാലിനൊക്കെ പരിക്ക് പറ്റി അവിടെ തൊട്ട് നോക്കിയിട്ട് ഡെസ് it hurt, വേദനയുണ്ട് ഇവിടെ എന്ന് ചോദിക്കും. പിന്നെ സ്വന്തം കാര്യത്തിൽ പറയുമ്പോൾ ഹർട്ടിന്റെ കൂടെ പോയി രസി ചേർക്കുക. ഹർട്ട്സ്, ഹർട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാര്യത്തിൽ my hand hurts, എന്റെ കൈക്ക് വേദനയാണ്. My leg hurts, my back hurts, പുറത്തിന് വേദനയാണ്. അങ്ങനെ ഹർട്ട്സ് ഉപയോഗിക്കുക. My head hurts, my nose hurts, my finger hurts, അതെല്ലാം ചോദിച്ചാൽ എനിക്ക് അവിടെ എല്ലാം വേദനയാണെന്നാണ് അതിനർത്ഥം. ഓക്കെ, I N G ചേർക്കാനാണ് ഹർട്ടിങ് എന്ന് പറഞ്ഞ വാക്ക് അവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ? I N G, I N G ഫോമിനെ പറ്റി ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു.
പിന്നെ ഇംഗ്ലീഷിൽ പ്രധാനപ്പെട്ടൊരു വാക്കാണ് എന്തെങ്കിലും പ്രവൃത്തി, പ്രവൃത്തികൾ പ്രവൃത്തികൾ പഠിച്ചു വെക്കുകയാണ് നമ്മൾ വേണ്ടത്. ഡി ഒ do. Do എന്ന വാക്കിനർത്ഥം എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുക, അല്ലെങ്കിൽ ആ പ്രവൃത്തി ചെയ്യാറുണ്ട്. ഡു ചെയ്യൂ, ചെയ്യുക, ചെയ്യാറുണ്ട്. ഈ മൂന്നർത്ഥമുണ്ട്. ഒരു വ്യക്തിയോട് ഡു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യൂ, ചെയ്യുക, ചെയ്യാറുണ്ട്. സ്വന്തം കാര്യത്തിൽ വരുമ്പോൾ I do, ഞാൻ ചെയ്യാറുണ്ട്. You do, നീ ചെയ്യ്. We do, ഞങ്ങൾ ചെയ്യാറുണ്ട്. ഓക്കെ, അർത്ഥം മനസ്സിലായല്ലോ. അപ്പം ഡൂവിൻ്റെ വകഭേദങ്ങളാണ് എല്ലാ പ്രവൃത്തിയും. ഓടുക, ചാടുക, കുളിക്കുക, നടക്കുക, അങ്ങനെ എന്തെല്ലാം പ്രവൃത്തികളുണ്ടോ അതെല്ലാം ഡൂവിൻ്റെ വകഭേദങ്ങളാണ്. ഡു ഉപയോഗിക്കുന്നതിന് പകരം ആ പ്രവൃത്തി അങ്ങ് ഉപയോഗിക്കാം. നമ്മൾ മലയാളത്തിലും അങ്ങനെയാണല്ലോ. അത് കഴുകുക അല്ലെങ്കിൽ കുളിക്കുക എന്ന് പറയുന്നത് നീ കുളി ചെയ്യുമെന്ന് പറയാറില്ലല്ലോ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യുക എന്നുള്ള വാക്ക് അവിടെ മാറ്റിയിട്ട് ആ ചെയ്യാനുള്ള പ്രവൃത്തിയുടെ പേരങ്ങ് പറഞ്ഞാൽ മതി. ഇതാണ് എൻ്റെ do. I have to do, എനിക്ക് ചെയ്യണം. I have to do, എനിക്ക് ചെയ്യണം. I have to do, എനിക്ക് ചെയ്യണം. ഈ ഡു അവിടെ മാറ്റിയിട്ട് I have to play, എനിക്ക് കളിക്കണം. I have to read, എനിക്ക് വായിക്കണം. I have to go to A T M, എനിക്ക് എ ടി എമ്മിൽ പോകണം. I have to go to park, എനിക്ക് പാർക്കിൽ പോകണം. I have to go home early, എനിക്ക് വീട്ടിൽ നേരത്തെ പോകണം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അതുപോലെ തന്നെ you have to ഉപയോഗിച്ചാലും അത് തന്നെ നിനക്ക് ചെയ്യണമെന്ന് കിട്ടും, നിങ്ങൾ ചെയ്യണമെന്ന് കിട്ടും. Okay, you have to complete this, നീ ഇത് പൂർത്തിയാക്കണം. എവിടെയൊക്കെ ചെയ്യണം, നം എന്ന വാക്ക് മലയാളത്തിൽ അവസാനിക്കുന്നത് മനസ്സിലായോ? നം എന്ന വാക്ക് അവസാനിക്കുന്നതനുസരിച്ച് ഉള്ളതിനെല്ലാം I have to അത് പഠിച്ചു വെക്കുക. അവിടെ മാറ്റുക. I, you, they, we, he, she. Okay, ഇത്ര സിമ്പിളാണ് ഇംഗ്ലീഷ്. ഒരു ചെറിയ സമവാക്യമാണ് നമ്മളിപ്പോൾ പഠിച്ചു വെച്ചേക്കുന്നത്. How much was, how much is, അതൊരു സമവാക്യമായിരുന്നു. I have to അതൊരു സമവാക്യമായിരുന്നു. ഈ മൂന്ന് സമവാക്യങ്ങൾ പഠിച്ചപ്പോൾ തന്നെ നമ്മൾ യാതൊരുവിധ ഗ്രാമറിൻ്റെ റൂളുകൾ മനസ്സിലാക്കാതെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഇംഗ്ലീഷ്. എന്തിനാണ് ഒരുപാട് ഗ്രാമർ പഠിച്ച് ബുദ്ധിമുട്ടുന്നത്? ഒക്കെ അത്യാവശ്യം പിടിച്ചു വെക്കാനുള്ള വാക്കുകൾ പഠിച്ചാൽ പോരെ. അധികമായി ഞങ്ങളങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഇത്തരം ചെറിയ വാക്കുകളിലൂടെ കടന്ന് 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 നമുക്ക് ഇംഗ്ലീഷ് കൂടുതൽ ലളിതമാക്കാം, പഠിക്കാം, വളരെ ഈസി ആയിട്ട് പഠിക്കാം, മാസ്റ്റർ ചെയ്യാം. കാരണം വളരെയധികം എളുപ്പമുള്ള ലോകത്തെല്ലാവരെയും കണക്ട് ചെയ്യാവുന്ന ഒരു ഭാഷയാണ് ഇംഗ്ലീഷ്. അപ്പോൾ എൻ്റെ ഈ ക്ലാസ് വളരെയധികം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ഈ ചാനൽ, ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് എന്നോടൊപ്പം പറഞ്ഞു പഠിക്കുക. ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.